ചെയ്യാൻ പറ്റുമോ?
അതിന് ഇവിടെ മെഷീനും സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
നമുക്ക് ചെയ്യാൻ പറ്റുമോ അപ്പോൾ?
ആ, അപ്പം ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് ഇത് ചവിലി എടുത്തു, നമ്മൾ ഇതിൽ ഇതേപോലത്തെ മെഷീനിൽ കട്ട് ചെയ്ത് ഇത് ലേശം കട്ട് ചെയ്ത് കളയണ ചട്ടിയിൽ ലെവലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് കിട്ടും.
ആ അത്ര പീസായിട്ട് കിട്ടും അല്ലേ?
ഏ ആ എന്നിട്ട് ഇത് വെള്ളത്തിലിട്ടേക്ക്. അതിനാണ് ഈ ഡ്രമ്മുകൾ വെച്ച് നമ്മൾ നാൽപ്പത് ഉറുപ്പ്യയുടെ തയ്യകൾ കൊടുക്കണ തയ്യ പ്രൊഡക്ഷൻ ഇതാണ്.
ഇതിനുള്ള മൊത്തം ഇതാണല്ലേ? നാൽപ്പത് രൂപയുടെ തൈ അല്ലേ? ഇങ്ങനെയാണ് അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ. ഇതെങ്ങനെ എന്തിനാണ് ചേട്ടാ ഈ ശരിക്കും എങ്ങനെ കട്ട് ചെയ്യുന്നത്? അതായത് നമ്മൾ ഈ കട്ട് ചെയ്ത് കളയുന്ന
നമ്മൾ ഈ പൂവൊക്കെ പോയിട്ട് വയസ്സാവണ ലീഫാണത്.
ആ ആ ആ
ഈ കമ്പ് ഇതേപോലത്തെ നമ്മുടെ ചട്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചു.
ആ
ഇതിൻ്റെ ഉള്ളിലാദ്യം ഓളിടുക, വെള്ളം പോകാൻ വെള്ളം പോകാൻ ഓളിട്ടിട്ട് ആ ഓ ഓളിൻ്റെ മുകളിൽ ഓടും കഷ്ണം വെച്ച് കവർ ചെയ്യണം അതിൻ്റെ ഉള്ളിൽ.
ആ വെള്ളം പോകാനല്ലേ? സുരേഷ് ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം മനോ, എവിടെയാണ് എവിടെയാണിപ്പോൾ ഈ വഴിക്ക് വരാറില്ലല്ലോ?
ആ എത്ര നാളായി കണ്ടിട്ട്? വന്ന് ഇതിൽ കൂടെ പോയപ്പോൾ കയറിയതാണ്. ഇതെന്താണ് ഈ ഗാർഡൻ കാണിച്ചു വെച്ചാണ്?
ഞാനേ ഞാൻ നോക്ക് അന്നത്തേലൊക്കെ വ്യത്യാസമായില്ലേ.
ഭയങ്കര ഭയങ്കര വ്യത്യാസമുള്ളത്.
ഞാനിപ്പോൾ ഇവിടെ അത് അന്ന് പിടിച്ച് പോയതിന് ശേഷം വീടൊക്കെ പൊളിച്ച് കുറേശ്ശെ വലുതാക്കി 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 ഇപ്പം ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്.
എല്ലാം ഇപ്പോൾ ഭയങ്കര വ്യത്യാസം വന്നു അല്ലേ?
ഇനി ഇനി ഒന്നും കൂടി വലുതാക്കണം.
ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെ ഇനി പോണ കാര്യങ്ങളൊക്കെ കുറേ ചെടി വീട് ബാക്കിലേക്ക് പണിതു, ഇത് പൊളിച്ചു.
വീട് ബാക്കിലേക്ക് ആക്കി അല്ലേ? ആ ആ ആ ആ
ഇവിടെ കുറേശ്ശെ കുറേശ്ശെ ഇത് വലുതാക്കി വലുതാക്കി കൊണ്ടുവരുന്നുണ്ട്.
ആ ഇപ്പം എന്തൊക്കെ ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഇപ്പോൾ?
അപ്പോൾ അപ്പോൾ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ ഡെൻഡ്രോബിയ ഉണ്ട്, വാൻഡുണ്ട്, മുക്കാറുണ്ട്, ഒരുപാട് ഐറ്റംസ് കൂട്ടി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ.
ആ ആ ആ ആ ആ ആ ആ ആ രണ്ട് രൂപയൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ.
ആവശ്യത്തിന് കൂടുതലുണ്ട്. ഇപ്പോൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ.
ഹോൾസെയിലുണ്ടല്ലേ?
ഹോൾസെയിൽ ഇപ്പോൾ ആൾക്കാർക്ക് ബുക്കിംഗ് അനുസരിച്ചിട്ട് നൂറ് പ്ലാന്റിന് നൂറ് റുപ്യ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
വലിയ വലിയ പ്ലാന്റുകൾ, വലിയ പ്ലാന്റ് അവർക്ക് കൊണ്ടുപോയി അതൊക്കെ ഇവിടെ വെക്കണത് നൂറ്റി ഇരുപത് ആണ് കൊടുക്കണത്.
ആ
അത് ഹോൾ ഹോൾസെയിലാകുമ്പോൾ നൂറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത് കൊടുക്കണത്.
നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കും അല്ലേ?
ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പാർട്ടി വന്നിട്ട് കൊടുത്തു.
ആ ആ ആ
ഇപ്പോൾ കോഴിക്കോട്ടേക്ക് ഉണ്ട് ഓർഡർ. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണ്.
അത്യാവശ്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണല്ലേ?
ആ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ. ആ ആ ആ നമ്മൾ ഓർക്കിഡ് അല്ലാണ്ട് വേറെ എന്തൊക്കെ ഉള്ളത് ഇപ്പോൾ?
വേർക്കടില്ലാണ്ട് ഇപ്പോൾ അതേ മുക്കാറുണ്ട്, വാൻഡുണ്ട്, പിന്നെ സ്പഞ്ച് മോസ്, അങ്ങനെ പല പല നമ്മുടെ ഇലച്ചെടികൾ കേട്ടാ.
ആ ആ ആ ആ ആ ആ ആ ആ
ഏഹ് ഇതിൽ ഒരുവിധം എല്ലാം ഒരുവിധം എല്ലാ മോഡലും ഉണ്ട് ഇവിടെ. പിന്നെ
ഇലച്ചെടികൾ കുറവാണെങ്കിലും ഐറ്റംസ് കുറവാണെങ്കിലും എല്ലാം ഏകദേശം എല്ലാം ഉണ്ടല്ലേ?
അതിന് ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ തൈകളുണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ ഇതിൻ്റെ തൈ ആണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ ആ ആ ആ ഓക്കെ.
അതേപോലെ ഓരോന്നിൻ്റെയും തൈകൾ അവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
എല്ലാം സെറ്റായി വരുന്നുള്ളൂ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ആ അപ്പോൾ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ പെണ്ണുമ്പിള്ളി ഇതിൻ്റെയൊക്കെ നോട്ടക്കാരെ.
ആ ആ ആ
നമ്മളിപ്പോൾ ഈ വേനൽക്കാലമായിട്ട് നോക്കുമ്പോൾ തെങ്ങ് നനയ്ക്കാൻ പോകണം, അവിടെ പണി ഇവിടെ പണി. അപ്പോൾ ഇതിൻ്റെ മെയിൻ ആൾ നമ്മുടെ വൈഫാ.
വൈഫാണ്. ആ ആ ആ
ഏ അപ്പോൾ നമ്മളെ കാണാനായിട്ട് വരുന്നവർ ആദ്യം ചോദിക്കുന്നത് വൈഫിനെ.
വൈഫിനാണ്. ആ ആ
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരാണ് ഇവിടുത്തെ കൺട്രോള് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത്.
ചേച്ചിയാണ് ഓൾ ഇൻ ഓൾ അല്ലേ?
ഓളിനോള് മൂപ്പരാ.
ഓക്കെ.
അപ്പോൾ ഈ വക ചെടികളൊക്കെ കൂടാണ്ട് പിന്നെ അത് അവിടെ ഉണ്ട്, വാൻഡ മുക്കാറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അപ്പുറത്തെ ഷെഡ് ഉണ്ടല്ലേ?
ഷെഡുണ്ട്, ഷെഡുണ്ട് അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഹോയയുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്.
പോയല്ലേ?
ഹോയ വീടിന് ചുറ്റും ഹോയാണ് അടിച്ചു വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
നമുക്കത് കാണാം. ഇവിടെ ഈ ഭാഗത്ത് നോക്കിയേ,
ആ ഇവിടെ എന്തേ ഇതന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ബഹളമാണല്ലോ ഇവിടെ.
ആ ഇവിടെ ഡെൻഡ്രോബിയുണ്ട്, വാൻഡയുണ്ട്, വാൻഡയുണ്ട്.
ഏ വാൻഡ് ഉണ്ട്.
ഇതൊക്കെ മുക്കാറ, മുക്കാറ സെക്ഷൻ.
ആ ആ ആ ഓക്കെ.
ഇത് മുന്നൂറ്റമ്പത് ഉറുപ്പ്യ തൊട്ട് സ്റ്റാർട്ടിങ്ങാണ് മുക്കാറ.
നോക്കാറല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഇപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻസാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ കാണുന്നതൊക്കെ.
ആ ആ ആ ഈ കാണണല്ലേ? ഓക്കെ.
ആദ്യമൊക്കെ നമ്മൾ ഈ ഇത് കരിയും കട്ടയിലാണ് വെച്ചിരുന്നത്.
ആ ആ
ഇപ്പം നമ്മൾ തായ്ലൻഡിൽ നിന്ന് വരുന്ന സെയിം പോട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കൊടുക്കണം.
ആ ആ ആ
തയ്യൽ വന്നു കഴിഞ്ഞാൽ ഈ ചൗരി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് പുളിപ്പ് കളഞ്ഞിട്ട് അതിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കണത്.
ഉം, ഉം. ഉം. എന്തിനാണ് ഈ പുളിപ്പ് കളയാൻ എന്തിനാ ശരിക്കും? ഒരു ആസിഡ് പവറൊക്കെ ഉണ്ടാവും അല്ലേ?
ഒരു ചൗരിമേൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പൊക്കോട്ടെ.
ആ ആ ആ
സാധാരണ ചൗരി നമ്മൾ വെള്ളത്തിലിട്ടിട്ടല്ലേ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അതായത് അവിടെ വെള്ളത്തിൽ ഡ്രമ്മിലിട്ടിട്ടിരിക്കുക, കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുപോകണവർക്ക് വേറെ പണിയൊന്നുമില്ല.
ആ ആ എന്നിട്ട് അവിടെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യും അല്ലേ? പണിയൊന്നുമില്ല. ഉം.
ഇവിടെ വെറുതെ വെച്ചിട്ട് വെള്ളം വെള്ളം കൊടുത്താൽ മതി.
ആ ആ ആ ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഇപ്പോൾ ഇത് എല്ലാത്തിനും ടാഗുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഈ ഇതിന്
കളറ്
എല്ലാത്തിനും അതുമ്മൽ ടാഗുണ്ട്. ആ അതിൻ്റെ അതിൻ്റെ ടാഗ് എല്ലാത്തിൻ്റെയും.
ടാഗുണ്ട്. ആ
ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക ആൾക്കാർക്ക് ഇതിൻ്റെ ടാഗ് നോക്കുക, സെലക്ഷൻ ചെയ്യുക, പൈസ തരാ കൊണ്ടുപോവുക.
ഉം. പൈസ തരാ കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല ചേട്ടാ, ഇതിപ്പോൾ നമ്മളിപ്പോൾ റീപ്പോർട്ട് ചെയ്യേണ്ട, ഉടനടി റീപ്പോർട്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ ഇത് കൊണ്ടുപോയി?
എല്ലാത്തിനും സൗകര്യം. ഇത് കൊണ്ടുപോയിട്ട് ഇപ്പം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ഇത് നല്ലോണം ഇതിപ്പോൾ നല്ലോണം വലുതായിട്ട് പൂവ് വരുന്ന ഫ്ലവർ വരുന്ന വരയ്ക്ക് ഇത് ഈ സ്റ്റെപ്പിൽ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ലാണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ, ഇതേ റൂട്ട് വന്നു തുടങ്ങി.
ഉം. ആ ആ ആ
അപ്പോൾ ഇത് ഇനി ചൗരിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അനക്കമില്ല.
വേറെ നടക്കില്ല. ഇത് സംഭവം നേരെ കൊണ്ട് വയ്ക്കുക, ഫ്ലവറിങ്ങിന് ശേഷം മാത്രം.
നനച്ച് ആ നനച്ചു കൊടുക്കുക, മരുന്നടിച്ചു കൊടുക്കുക.
ആ മരുന്ന് നമ്മൾ എന്തൊക്കെയാണ് ഫ്ലവറിങ്ങിന് മെയിനായിട്ട് നമ്മൾ ഫെർട്ടിലൈസർ എന്തൊക്കെ ഉപയോഗിക്കുന്നത്?
അത് ഇപ്പോൾ ഇതിന് ഇവിടെ ചെയ്യുന്നതേ നമ്മളിതിന് സാധാരണ മിറാക്ക് കമ്പനിക്കാരെ മരുന്ന് റൂട്ടിന് വേണ്ടിയിട്ട് പൂജ്യം പൂജ്യം മുപ്പത് പത്ത് പത്താണ് കൊടുക്കണത്.
ആ ആ ആ ആ ആ വേര് മുളയ്ക്കാനല്ലേ?
റൂട്ടുണ്ടാവാൻ മുപ്പത് പത്ത് പത്ത് പേര് മുളയ്ക്കാൻ.
ആ ആ
പിന്നെ അത് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി കാലമായ പതിമൂന്ന് ഇരുപത്തേഴ് കൊടുക്കാറുണ്ട്.
ആ അതെന്തിനാണ്? ഗ്രോത്തിനാണോ അത്?
അത് കുറച്ച് ഗ്രോത്തിനും ഇതിനും കൂടിയിട്ടുള്ളതാണ് കിട്ടുന്നതാണ്.
ഫ്ലവറിങ്ങിനും കൂടി വിട്ടിട്ടാണോ? ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ബഡായ ആവാരായനൊക്കെ നമ്മൾ പൂജ്യം പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എന്ന് പറഞ്ഞൊരു മരുന്ന് വരുന്നുണ്ട്.
ആ ആ ആ ആ ഇതൊക്കെ നമ്മൾ ഒരേ റേറ്റ് തന്നെയാണോ വരുന്നത് ബഡായതിനൊക്കെ?
ഒക്കെ ഇത് ബഡായതൊക്കെ റേറ്റ് അവിടെ ഇരിക്കുന്ന ബഡായതൊക്കെ അതൊക്കെ നൂറ്റമ്പത് റുപ്യ സെക്ഷനാണ്.
ആ ആക്ച്വലി നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് ഡെൻഡ്രോബിയത്തിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് എത്ര രൂപയാണ്?
അതെ സ്റ്റാർട്ടിങ് ഞാൻ ഉണ്ടാക്കിയ തയ്യൽ നാൽപ്പത് ഉറുപ്പ്യക്ക് കൊടുക്കുന്നുണ്ട് ഞാൻ.
നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
നാൽപ്പത് ഉറുപ്പ്യ നാൽപ്പത് ഉറുപ്പ്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഉണ്ടാക്കിയ തയ്യലാണ്.
ആ ആ
അത് അവിടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ
ആൾക്കാർ കൊണ്ടുപോയിട്ട് ഇപ്പം കുറച്ചുള്ളതിൽ
കുറച്ചുള്ളൂ. ആവശ്യക്കാർ കൂടുതലാണ് അതിന്.
ആ നാൽപ്പത് റുപ്യയുടെ തൈക്ക് ആവശ്യക്കാർ കൂടുതലാണ്.
കൂടുതലാ.
പിന്നെ ഇത്തിരി ഓർഡർ ബുക്ക് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൺപത് റുപ്യക്ക് നല്ല തൈകൾ കൊടുക്കാം.
ആ ആ ആ ആ
ഏഹ് ഞാൻ ഉണ്ടാക്കിയ തൈകൾ നാൽപ്പത് റുപ്യ.
ആ ആ ആ
അത് നമുക്ക് മറ്റേ ഷെഡിൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കേന്ദ്രം.
അവിടെയാണ് അതിൻ്റെ ഒരു കേന്ദ്രം.
അത് ഉണ്ടാക്കാൻ ആർക്കും ഉണ്ടാക്കാവുന്നുള്ള ഈ തൈകൾ.
ഓക്കെ. ഈ മോളിൽ കിടക്കണതൊക്കെ ഇതൊക്കെ ബാസ്ക്കറ്റ് വേണ്ട അല്ലേ?
ഇത് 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 അല്ല, ഇതൊക്കെ മുക്ക വാൻഡകളാ. അല്ല, ഇത് മുക്കാറ.
വേണ്ട വേണ്ട.
ഈ പെട്ടതൊക്കെ മുക്കാറ. വാൻഡ സെക്ഷൻ താഴത്തെ അവിടെ ചട്ടിയിലിരിക്കുന്നത്.
ആ ആ ആ വേണ്ട സെക്ഷനാണ്.
ഇതൊക്കെ വാണ്ട, ഇവിടെ ഇരിക്കുന്നതൊക്കെ വാണ്ട.
ഓക്കെ.
ആ ഭാഗത്തുണ്ട് വാണ്ട പൂവിട്ട് നിൽക്കണുണ്ട്.
വേണ്ടയൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത് അവിടെ?
ആ വാണ്ട വില ഇപ്പം എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപയാണ്.
ആ ചെറിയ വിലക്ക് ഇപ്പം കിട്ടാനില്ല. പിന്നെ അതിൻ്റെ ചെറിയ തൈകളുണ്ട്, അതിന് മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യ ഉള്ളു.
ഓക്കെ.
നല്ല പൂവുള്ള ഹെൽത്തി പ്ലാന്റ് വാണ്ട എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് രൂപ വരും അല്ലേ? സുരേഷ് ചേട്ടാ, ഈ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ശരിക്കും ഇത് ഇങ്ങനത്തെ പ്ലാന്റ് പുറത്തുനിന്ന് വരുന്നു വെച്ചാൽ ടാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് വരുന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം എല്ലാവരുടെയും. ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് ഇതേപോലത്തെ തൈകൾ
ആ
അവിടെ നിന്ന് പുറത്തുനിന്ന് നമുക്ക് ടാഗോട് കൂടിയിട്ടാണ് വരുന്നത്.
ആ ആ
അത് നമ്മൾ ഇതേപോലെ നമ്മളിത് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആൾക്കാർക്ക് കൊടുക്കണത്.
ആ ആ
ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഇത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇവിടെ സെറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത്രയും ഒരു ഫിനിഷിങ്ങിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും? ഇത്ര കട്ടിംഗ് ഒക്കെ ഇത്ര കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ?
ഫിനിഷിങ്ങിന് അതിന് ഇവിടെ മെഷീനും സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
നമുക്ക് ചെയ്യാൻ പറ്റുമോ അപ്പോൾ?
ആ അപ്പം ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് ഇത് ചവരി എടുത്തു, നമ്മൾ ഇതിൽ ഇതേപോലത്തെ മെഷീനിൽ കട്ട് ചെയ്തു.
ആ ആ
ഇത് ലേശം കട്ട് ചെയ്ത് കളയുന്നത് ചട്ടിയിൽ ലെവലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് കിട്ടും.
ആ അത്ര പീസായിട്ട് കിട്ടും അല്ലേ?
ഏ ആ എന്നിട്ട് ഇത് വെള്ളത്തിലിട്ടേക്കുക. അതിനാണ് ഈ ഡ്രമ്മുകൾ വെച്ച് അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ടിരിക്കുക, അതിൻ്റെ കറയും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട്.
ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇതാണല്ലേ? ഓ ആ ആ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൂർച്ചയുള്ള കത്തിൽ ഇതിങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇതിങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു, കട്ട് ചെയ്തിട്ട് വെച്ചു.
ആ കട്ട് ചെയ്യാം അല്ലേ?
കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഇതെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ടിരിക്കുന്നതാണ് കറ കറ പോകാൻ വേണ്ടിയിട്ട്.
ആ ആ അതിനെ കറ പോകാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ
വെള്ളത്തിലിട്ടിട്ട് ഇതിൽ ചട്ടിയുടെ സൈഡാവാൻ വേണ്ടി സൈസാവാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ചിറ്റി എടുത്തിട്ട് ഈ ഇതുമ്മിലൊന്ന് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുക്കുക.
ആ ചതച്ചു കൊടുക്കും. അതെന്തിനാ ശരിക്കും ചതക്കണ എന്തിനാ?
ചതച്ചാലല്ലേ നമ്മുടെ സൗകര്യത്തിന് ഇവർ വളഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതായിട്ട് വരുള്ളൂ.
ആ ഒരു ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ
ഇനിയിപ്പോൾ ഇത് ഇതിൽ വെച്ചു, നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ചട്ടിയിൽ ഫിറ്റ് ചെയ്യാം.
ആ ആ അതിന് സൂട്ടായിട്ട് എടുക്കാം അല്ലേ ഒരു ഒരെണ്ണം കൂടി?
ഇതെടുത്ത് ഇതിപ്പോൾ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് ഇത് ഇത്തിരി കൂടുതലാണ്. വലിയ പ്ലാന്റ് ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് മുതൽ മാറ്റണം.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് ഇതിൽ വെച്ചിട്ട് ചട്ടിയിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഇരുന്നു.
ഓ ആ ഉം.
ഇറങ്ങി. ഇനിയിപ്പോൾ ഇത് അനങ്ങില്ല. ഇത് വെക്കുമ്പോൾ ഇത് ഇത് അനങ്ങാതെ ഇരിക്കണം.
ഉണങ്ങില്ല. ആ, അതാണ് മെയിൻ സംഭവം അല്ലേ ഇതിൻ്റെ?
ഇതാണ് മെയിൻ സംഭവം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഇരുന്നോളും.
ഓ,
ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഉള്ളതാണ്.
കുറച്ച് കഴിയുമ്പോൾ റൂട്ടായിക്കോളും അല്ലേ?
ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് റൂട്ട് വന്നു, ഒരു പ്രശ്നമില്ല.
ഉം, ഉം.
ഇനി ഇവിടെ ഇരുന്നു.
ചേട്ടാ, നമ്മൾ വെച്ചിട്ടേ നമ്മൾ എത്ര നാൾ പിടിക്കും റൂട്ട് വരണമെങ്കിൽ?
ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിതിന് ചെയ്യുന്ന വളങ്ങളനുസരിച്ചിരിക്കും ഇതിന് റൂട്ട് വരുന്നത്.
റൂട്ട് വരുന്നത്. ആ ആ
ഞാനിപ്പോൾ ഇതിന് പശുവിൻ്റെ മൂത്രം ഒരു ലിറ്റർ പശുവിൻ്റെ മൂത്രത്തിൽ രണ്ട് ലിറ്ററും കൂടിയും വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഡൈല്യൂട്ട് ചെയ്യുക. ആ ആ ആ
അപ്പോഴേ ഈ പച്ചപ്പൊക്കെ ഇങ്ങോട്ട് കിട്ടുള്ളൂ,
എടുത്ത് കിട്ടുള്ളൂ അല്ലേ? ചെടി നന്നായിട്ട് വളരും.
ചെടി നന്നായി വളരും.
ഉം, ഉം, ഉം.
പിന്നെ കാലത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ ആ
വൈകിട്ട് ഇതേപോലെ ഒരു നാല് മണിയോട് കൂടിയിട്ട് ഒന്നരാടം ഒന്നരാടം കുറേശ്ശെ കുറേശ്ശെ ഈ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുക.
ഓക്കെ. ആ ആ
ഒന്ന് പശുവിൻ്റെ മൂത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് ഇതുമാതിരി പുളിപ്പിച്ചിട്ട് കൊടുക്കാം.
ആ ആ കൊടുക്കാം. ഓക്കെ.
അപ്പോൾ നല്ല ഹെൽത്ത് ഉണ്ടാവും തൈകൾക്കൊക്കെ
ഉം, ഉം, ഉം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഏ, ശരിക്കും ഇങ്ങനത്തെ ഒരു ഏ, ഇതൊക്കെ റൂട്ട് ചെയ്ത് വരുന്നത് അല്ലേ? ഈ റൂട്ടൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നത് അല്ലേ?
തെളിഞ്ഞിരിക്കണത്.
ഉം.
ഇത് ഇത് റൂട്ട് നന്നായി നിൽക്കുന്ന പ്ലാന്റുകളുണ്ട് അവിടെ.
ആ ആ ആ
അവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ റൂട്ടുകൾ വന്നിരിക്കുന്ന ചെടികൾ കാണാം.
കാണാം അല്ലേ? ഓക്കെ.
ഈ ഈ പ്ലാന്റുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ വളർച്ച എത്തിയ ഏറ്റവും വലിയ പ്ലാന്റുകളാണ് പ്ലാന്റുകൾ ആ അന്നൊക്കെ ഇതിന്
ഏറ്റവും വലിയ ചെടികളല്ലേ? ആ, ചേട്ടാ, ഇതൊക്കെ നമ്മൾ ഈ മൺചട്ടിയിൽ സെറ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്താ അതിൻ്റെ?
മൺചട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റാണ്.
ആ ആ
നമ്മളാദ്യം ചവരിയിൽ സെറ്റ് ചെയ്തു, ആദ്യം കരിയും കട്ടയിലിട്ട് സെറ്റ് ചെയ്തു.
ആ ആ ആ
ഇപ്പം ഇത് ലാസ്റ്റ് ഇത് വലിയ വലിയ പ്ലാന്റായി.
ഉം, ഉം.
ഈ ചട്ടിയിൽ വെച്ച് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത് ഇവിടെ ഗ്രോത്തും വരും.
ആ ആ
അവരെ പൂർണ്ണ വളർച്ചയെത്തി നല്ലൊരു നമ്മളൊരു നല്ലൊരു വീട്ടിൽ താമസിക്കുന്ന പോലെ അവർക്ക് ഏറ്റവും കിട്ടേണ്ടതൊക്കെ കിട്ടി.
ഉം, ഉം, ഉം.
ഇനി ഇതിൽ വലിയ പൂക്കളുണ്ടാവും തോറും നമുക്ക് ഈ പൈപ്പുമ്മിൽ പിടിച്ച് കെട്ടിടാം, കാറ്റോടിയില്ല.
ആ ഓക്കെ. വളഞ്ഞൊക്കെ വളഞ്ഞു പോകണ്ടൊക്കെ അല്ലേ?
ആ ഈ പൂവുകളൊക്കെ വലുതാകുമ്പോൾ ഇതേപോലെ പൈപ്പുമ്മ പിടിച്ച് കെട്ടിടാം, അല്ലെങ്കിൽ കാറ്റത്ത് ആടി ഉടഞ്ഞു പോകും.
ഒടിയാനൊക്കെ സാധ്യതയുണ്ടല്ലേ? ഉം.
ഈ പ്ലാന്റുകൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ്.
ആ ആ ആ
സ്കൂളിലെ ടീച്ചർമാരൊക്കെ റിട്ടയർഡായി പോകുമ്പോഴേ ടീച്ചർമാർ പ്രസൻറ്റേഷനാണ് ഇപ്പോൾ കൊടുക്കുക.
ആ ആ ആ ആ ആ
അതുമാതിരി വീട് വാർക്കലിന് ഇപ്പം ആൾക്കാർ ചട്ടിയും കലമൊന്നുമല്ല കൊടുക്കുക, വലിയ വലിയ പ്ലാന്റ് ഇവിടെ വന്നിട്ട് അവർ മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുക.
ആ ആ ആ ആ
ആ കാരണം കുറേ ഉണ്ടായിരുന്നാണ് ഇപ്പം അത് തീർന്നു.
ഉം, ഉം.
അത് ഇപ്പോൾ സ്കൂള് പരീക്ഷ തുടങ്ങല്ലേ, ഇപ്പം പരീക്ഷ നടക്കുമ്പോൾ വീട്ടിൽ അമ്മമാരെ മക്ക അമ്മമാർക്കും മക്കൾക്കൊന്നും തീരെ ഒഴിവില്ല.
തീർന്നു. ആ ആ ആ ആ ആ ഉം, ഉം,
ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാധ്യതയൊക്കെ അങ്ങനെ കുറഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് ഓരോ ദിവസം പോകുമ്പോഴും പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ അവരുടെ ഡ്യൂട്ടി കഴിയണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ ചെടിയൊക്കെ മേടിച്ച് പോകാറുണ്ട്.
ഓക്കെ.
സ്കൂളിൽ തുറന്നു കഴിഞ്ഞാൽ പൂട്ടണ വരെ ടീച്ചർമാർക്ക് ഇതിന് നേരമില്ല.
സമയമില്ല.
അത് വരെ അമ്മ അമ്മമാർക്കാണ്.
ഉം,
ഇപ്പം ടീച്ചർമാരാണ് വരുന്നത് കൂടുതൽ ചെടി പഠിക്കാൻ.
ഉം, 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 ഉം.
ഇവിടെ കുറച്ച് ഡെൻഡ്രോബിയം ഈ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ഇരുന്നൂറിൻ്റെ ചെടികളാണ്.
ചെടികളാണല്ലേ? ഓക്കെ, അതെല്ലാം ഫ്ലവർ ചെയ്താണല്ലേ അത്യാവശ്യം?
ആ ഫ്ലവർ ആവാറായി.
ഉം, ഉം.
ഇനിയിപ്പോൾ വരുന്നതൊക്കെ ഫ്ലവർ തന്നെ. ഇത് ഇതിൽ വന്ന് വരുന്നതുണ്ട്, വരാറായതുണ്ട്, ഇങ്ങനെയുള്ളതൊക്കെ.
ആ ആ ഓക്കെ. ആ ഉം.
ഈ ഇരിക്കുന്നതൊക്കെ മുക്കാറ.
മുക്കാറ വെറൈറ്റീസ് അല്ലേ?
ഇതൊക്കെ അഞ്ഞൂറ്റമ്പതിൻ്റെ.
അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ സ്റ്റാർട്ടിങ്?
ആ ഇത് മുന്നൂറ്റമ്പത് സ്റ്റാർട്ടിങ്. ഇവിടെ നിന്നിട്ട് മുന്നൂറ്റമ്പത് സ്റ്റാർട്ടിങ്.
ഇതേതാണത്?
ഇതൊക്കെ മുന്നൂറ്റമ്പതിൻ്റെ.
മുൻ ആ ടാഗ് ഉള്ളതാണല്ലേ?
എല്ലാത്തമ്മിലുണ്ട് ടാഗും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. ആ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഫ്ലവർ ആയിരിക്കും അല്ലേ?
ടാഗും കാര്യങ്ങളും ഇതേപോലെ ഇത് അപ്പുറത്ത് നിൽക്കണൊക്കെ ഫ്ലവർ ആയി തുടങ്ങി ആയി തുടങ്ങി.
ആ ആയി തുടങ്ങി. ആ ആ ഓക്കെ.
ഫെൽനോസിസിൻ്റെ വെറൈറ്റികളാണ്. ആ ഇപ്പം വന്നിട്ടുള്ളത് ഈ രണ്ട് ഈ സ്റ്റമ്പ് വരുന്നതാണ്.
ആ സ്റ്റെം ലീഫ് വന്നിട്ടുള്ളൂ അല്ലേ?
ഈ ലീഫ് അല്ല, ഈ പൂവിൻ്റെ സ്റ്റമ്പ് വരുന്നത് ഈ രണ്ടെണ്ണം.
ആ ആ ഈ രണ്ടെണ്ണം വന്നിട്ടുണ്ടല്ലേ
ആ അതാണ് ഇപ്പോഴത്തെ വെറൈറ്റി.
വെറൈറ്റീസ്? ആ അത് ഇരിക്കുന്നല്ലേ?
ആ ഇപ്പം വന്നതിൽ ഇപ്പം ഇനി ഇത് ബാക്കിയുള്ളൂ.
ആ ആ രണ്ട് ഫ്ലവർ സ്റ്റെം വന്നിട്ടുണ്ടല്ലേ ഒരു ഇതിൽ തന്നെ?
ആ ഒരെണ്ണത്തിന്മേൽ ഒരെണ്ണത്തിന്മേൽ ഈ രണ്ടെണ്ണം.
ആ ആ ആ
ഇത് ഇത് നോക്കിയാൽ എല്ലാത്തിന്മേലും ഓരോ സ്റ്റമ്പുമ്മലും ഈ രണ്ട് മുട്ട അത് കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കും.
ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഉം, ഉം. ആ ആ
അതിപ്പോൾ വന്നത് ഇപ്പം തീർന്നിട്ട് ഇപ്പം ഇത് കുറച്ച് ഇതുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് അഞ്ഞൂറ്റമ്പത് വരും.
ഫെലോസ് നമ്മൾ സ്റ്റാർട്ടിങ് എന്ത് റേറ്റ് അവിടെ വരുന്നത്? അഞ്ഞൂറ്റമ്പത് രൂപ വരും അല്ലേ? ഓക്കെ
അഞ്ഞൂറ്റമ്പത് സ്റ്റാർട്ടിങ് വരുന്നു.
ഓക്കെ. ഇതൊക്കെ എന്ത് വെറൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നതൊക്കെ?
ഇതൊരു പുതിയ സൈസാണ്. ഇതിൻ്റെ മദറുണ്ട് അവിടെ, മദർ അവിടെ പൂവായിട്ടില്ല.
ആ ആ രണ്ട് രൂപ തന്നെയല്ലേ?
രണ്ട് രൂപയും തന്നെ.
ആ ആ
അത് സാധാരണ അല്ലാതെ താഴത്തുനിന്ന് മുകളിലേക്ക് വരിക, അത് മുകളിൽ നിന്ന് കീഴ്പ്പിട്ടിക്ക് വരിക.
ആ ആ താഴത്തേക്കല്ലേ?
ആ അതിൻ്റെ താ മദർ ഞാൻ അവിടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് മദർ പ്ലാന്റ്.
ആ ആ ആ മദർ പ്ലാന്റ് അല്ലേ?
അതുമ്മ പൂവായിട്ടില്ല.
ആ ആ ആ
ഇത് ഇവിടെ അതിൻ്റെ പീസ് വന്നപ്പോൾ അത് പെണ്ണുമ്പിള്ള എടുത്ത് വെച്ചിട്ടേ അതുമ്മ പൂ വന്നതാ.
ആ ആ ആ ഓക്കെ.
അത്
ഇനി നോക്കേണ്ട ഹൈലൈറ്റ്സ് ഐറ്റം അവിടെ ഇരിക്കുന്നത് നാൽപ്പത് രൂപയുടെ അതൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സൈക്കിളാണല്ലേ അതൊക്കെ?
ആ നാൽപ്പത് രൂപ വരെ അപ്പുറത്തുണ്ട്. ഇവിടെ ഉണ്ടാക്കണത് വരുന്നത് വരുന്നത് ആൾക്കാർ കുറേ ചെടി മേടിക്കുമ്പോൾ കുറേയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ആ ആ
പിന്നെ ഇത് ഇതിന് വേണ്ടി ചോദിച്ചു വരുന്നവർക്ക് എടുത്തിട്ടുണ്ട് കുറച്ച്.
ആ ആ ആ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ അതിനാണ്.
ആ ആവശ്യക്കാർ എല്ലാവരുടെ വീട്ടിലും ഓർക്കിഡ് ഉണ്ടാവട്ടെ എന്ന്, എല്ലാ കാശുള്ളവനും ഇല്ലാത്തവനും ഒക്കെ ഓർക്കിഡ് വെച്ച് വളർത്തട്ടെ, അവരെ മനസ്സിനൊരു സന്തോഷമാണ്.
വളർത്തട്ടെ അല്ലേ?
ഏ അവർക്കും സന്തോഷം.
കൊടുക്കണ ചേട്ടനൊരു സന്തോഷം, വളർത്തുന്നവർക്കൊരു സന്തോഷം.
നമ്മൾ നാൽപ്പത് ഉറുപ്പ്യയുടെ തയ്യകൾ കൊടുക്കണ തയ്യ പ്രൊഡക്ഷൻ ഇതാണ്.
നാൽപ്പത് രൂപയുടെ തയ്യല്ലേ? ഇങ്ങനെയാണ് അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ. ഇതെങ്ങനെ എന്തിനാണ് ചേട്ടാ ഈ ശരിക്കും എങ്ങനെ കെട്ടിയിരുന്നത്? അതായത് നമ്മൾ ഈ കട്ട് ചെയ്ത് കളയുന്ന
നമ്മൾ ഈ പൂവൊക്കെ പോയിട്ട് വയസ്സാവണ ലീഫാണത്.
ആ ആ ആ
ഈ കമ്പ് ഇത് നമ്മൾ ഇതുമ്മ കെട്ടിയിടുക.
ഉം, ഉം.
കെട്ടിയിട്ടിട്ട് ഇപ്പോൾ സാധാരണ നമ്മൾ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഇത് ഇതിനൊക്കെ വെള്ളം കിട്ടും.
ആ ആ
അങ്ങനെ ഇതും ഉണ്ടാവും. ഇതൊക്കെ
ഇത് ഒരെണ്ണത്തിന് എത്ര സീലിംഗ് വരും?
ഇത് മേലെ ചിലപ്പോൾ രണ്ടും മൂന്നും ഈ കമ്പ് ഓരോന്നിലും ഓരോന്നിലും വരും.
വരും. ആ ആ
ചിലപ്പോൾ അത് ഈ വേനൽക്കാലത്ത് പാടാ, വർഷക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഇത്തിരി കൂടി വലുതായിട്ട് നമ്മൾ നാൽപ്പത് റുപ്യ കൊടുക്കുള്ളൂ.
കട്ട് ചെയ്ത് ചെറിയൊരു ബോട്ടിലാക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കും അല്ലേ?
ആ അത് കൊടുക്കാ. ഇപ്പോൾ വരുന്നവർ ചെടി മേടിക്കാൻ വരുന്നവർക്ക് സന്തോഷമായിട്ടൊക്കെ ഇതിനും മുറിച്ച് കൊടുക്കണം.
ആ സന്തോഷമായിക്കോട്ടെ. എല്ലാവരും വീട്ടിൽ ഓർക്കിഡ് ആയിക്കോട്ടെ അല്ലേ?
അവർക്ക് ഈ പൂവ് കുറച്ച് നാൾ നിൽക്കുവേ, മറ്റുള്ള ചെടികളെ പോലെയല്ലല്ലോ.
ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
ഇതാകുമ്പോൾ കുറച്ച് നാൾ നിൽക്കും. അപ്പോൾ ഒന്ന് കാണാം, മനുഷ്യൻ്റെ വിഷമമൊക്കെ അങ്ങോട്ട് പോവും ഇത് കാണുമ്പോൾ.
ഓക്കെ. ചെടികളൊക്കെ വളർത്തി കഴിയുമ്പോൾ അല്ലേ?
ആ ഇതൊക്കെ ആ വെറൈറ്റിയിൽ പെട്ടാണ്. കുറേ ഞങ്ങൾ ഇവിടെ കട്ട് ചെയ്ത് വെക്കും.
കട്ട് ചെയ്ത് വയ്ക്കും.
ഏ അവിടെയുണ്ട് കുറച്ച്.
ഇപ്പം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചൊക്കെ സെയിലായല്ലേ? ആൾക്കാർ കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി. ഇവിടെ വരുന്നത് ആൾക്കാർ ഇത് ഇത് ചോദിച്ചിട്ടല്ലേ വരുന്നത്, നാൽപ്പത് റുപ്യയുടെ തൈ ചോദിച്ചിട്ട്.
ആ അതെ അതെ അതെ, വീണ്ടും കിടപ്പുണ്ടല്ലോ ഇവിടെ, മൊത്തം തന്നെയാണല്ലോ
ആ ഇതുണ്ടായിരുന്നു. ഇതൊക്കെ പോയത് കട്ട് ചെയ്ത് കൊടുത്തതാ.
കൊടുത്തതാണ്. ആ ആ
ആ ഇതുമ്മൽ ഇത് ഇതുമ്മലൊക്കെ ഉണ്ട്.
എല്ലാവർക്കും അപ്പോൾ ഓർക്കിഡ് മേടിക്കേണ്ട അവസരം ദേ വീണ്ടും ഉണ്ടല്ലേ?
ആ ഇത് ഇതുമ്മലുണ്ട്.
ആ
ഇതൊക്കെ ഇതൊക്കെ അവർക്കുള്ളതാ.
അവരുള്ളതാണ്.
ഇത് വണ്ടിക്കൂലി മുടക്കിയിട്ടാണ് വരുന്നത് ചേട്ടാ, ഞങ്ങൾക്ക് നാൽപ്പത് റുപ്യയുടെ തൈ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന തീരുന്ന വരെ കൊടുക്കും.
ആ ആ ഒന്നും പറയാനില്ല അവർ അല്ലേ?
പിന്നെ എല്ലാവരും ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാവട്ടെ.
എന്തിനാ നമ്മൾ മാത്രം വളർത്തിയിട്ട്?
ഏ ഓർക്കിഡ് എല്ലാവരുടെ വീട്ടിലുണ്ടാവണം, എന്നാലേ ഇതിൽ ശൈലി ഉണ്ടാവുള്ളൂ.
ചേട്ടാ ഇനി നമ്മുടെ ഇതല്ലാണ്ട് ഓർക്കിഡ് അല്ലാണ്ട് വേറെ ഐറ്റംസ് എന്തൊക്കെ?
ഓ ഹോയ ഹോയ ഉണ്ട്. ആ അറ്റത്ത് കിടക്കണ കളക്ഷൻ മുഴുവനും ഹോയ.
ഹോയാണല്ലേ? പറഞ്ഞോ.
ഞാൻ ഒരു ചെടി കാണിച്ചല്ലോ, ഇത് ഒരു സ്പെഷ്യൽ ചെടിയാണ്.
ആ ആ ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പോലത്തെ സാധനമാണ്.
ആ ആ ആ
ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതുമ്മേ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാവില്ല, സെയിം അതിൻ്റെ പൂവും കാര്യങ്ങളാണ്.
ഉണ്ടാവില്ല. ആ അതേപോലെ തന്നെ ഇരിക്കണം. മറ്റേൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെയാണ്.
പൂ പൂവും പൂവും കാര്യങ്ങളാണ്.
ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ. ആ ഹാ
അത് പന്തലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പാണ്.
ചേട്ടൻ എവിടെ നിന്ന് കിട്ടിയത്?
എനിക്കൊരു പ്രൊഫസർ കൊണ്ടു തന്നതാ, നാട്ടിക കോളേജിലത്തെ ഒരു പ്രൊഫസർ.
ആ ആ ആ ആ ആ ആ ഇതാണ് നമ്മുടെ ഹോയ കളക്ഷൻസ് അല്ലേ?
അതുകൊണ്ട് ഹോയ കളക്ഷൻ.
ചേട്ടാ ഇത് ഏതാ കളറാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഹോയ ഇതുമ്മൽ പൂവ് നോക്കിയിട്ട് തന്നെ കണ്ടുപിടിക്കണം.
പോലെ ആ അത് ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഫ്ലവർ ഉണ്ടല്ലോ ഇതിൻ്റെ അത്യാവശ്യം.
ഇത് ഇത് ആ ഇതുമ്മലൊരു പൂവുണ്ട്, ഇതൊരു പൂവാ.
ആ അടിപൊളി. ആ ആ ആ പൂവാണ്. ഇതൊക്കെ സ്മെല്ലുള്ള ടൈപ്പാണത്.
ഇത് വലിയ സ്മെ ഇത് ഉള്ളതാ.
ആ
ഇത് ഇതിൻ്റെ ഹോയയിലെ രാജാവിൻ്റെ രാജാവാണ് ഇതൊക്കെ. ഇത് ഇവിടെ ഇതിൻ്റെ ഇതുമ്മലുണ്ട് പൂവ്.
ഫ്ലവർ ഉണ്ടല്ലേ,
ഈ ഇതിൻ്റെ പൂവ് വലിയ പൂവാകും. ഇതിപ്പോൾ ചെറുതായിട്ട് നിൽക്കണതാണ്.
ചെറുതായിട്ട്. ഇതിൻ്റെയൊക്കെ നമുക്ക് തൈകൾ കൊടുക്കാനുണ്ടോ?
തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതിൽ തൈ ഉണ്ടാക്കിയിട്ട് കവറിൽ മുളപ്പിച്ച് വെച്ച തൈകളുണ്ട്.
ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഒക്കെ നൂറേത് ഉറുപ്പിക്ക് കൊടുക്കണത്.
നൂറ് രൂപ അല്ലേ ഹോയയുടെ തൈ? ഓക്കെ.
അത് ഇതിപ്പോൾ നഴ്സറിക്കാർ വരണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അഞ്ഞൂറ് റുപ്യൻ്റെ ഇത് മേടിക്കണം ഒരു പ്ലാന്റ് പ്ലാന്റ് അത് കൊണ്ടുപോയാൽ അവർക്ക് ഇത് പീസ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് റുപ്യക്ക് ഓരോ പീസ് കൊടുക്കുക, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഏത് പ്ലാന്റ് മൊത്തം? ആ ആ
അവിടെ വേറെ
അല്ല, അതായത് ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കണം അഞ്ഞൂറ് രൂപ.
ആ ഇത് ഒക്കെ അഞ്ഞൂറിൻ്റെ പ്ലാന്റാണ്.
അഞ്ഞൂറ്. ആ ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് വരണമെങ്കിൽ ഇതൊക്കെ അഞ്ഞൂറിൻ്റെ പ്ലാന്റാണ്.
അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റാണ്. ഇതൊക്കെ എത്ര ഇങ്ങനെയൊക്കെ ആവണമെങ്കിൽ എത്ര നാളെടുക്കും ചേട്ടാ?
ഇത് ഒക്കെ ഒരു ആറ് മാസം നല്ലോണം നോക്കണമെങ്കിൽ ആറ് മാസം ഒരു വർഷം ഒക്കെ എത്തിയാണ് ഇത്. ഇതിൻ്റെ ആ ഇതിൻ്റെ വേറൊരു വെറൈറ്റി കളറാണിത്.
അത്രയാവും അല്ലേ? ആ ഒരു യെല്ലോ ഷെയ്ഡ് അല്ലേ?
ആ സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
അത്യാവശ്യം സ്മെല്ലുണ്ട്. ഇതിലും ചെറുതുണ്ട് അവിടെ, അതിന് നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണ്.
അവിടെ കിടക്കണ അതിൽ കാണിച്ചു തരാം സ്മെല്ലുള്ളത്.
അപ്പോൾ ഹോയയുടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ കളക്ഷൻ ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് നൂറൊക്കെ വാണ്ട ഒക്കെ പൂവായതുണ്ട്, മുട്ടായതുണ്ട്.
നൂറ് രൂപയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. വാൻഡ. ആ ആ ഇതെന്താ ഇവിടെ എല്ലാം ഈ എല്ലായിടത്തും കാണല്ലേ മേളിൽ കെട്ടി തൂക്കണം, അതിൻ്റെ സംഭവം എന്തത്?
വാണ്ട ഇത് താഴത്ത് വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ ഇതിൻ്റെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വേര് ഇങ്ങോട്ട് ഇറങ്ങും.
ആ ആ
അതിനാണ് ഈ പച്ച വേരൊക്കെ.
ആ ആ ആ
ഏ ഈ വാൻ്റെ സെക്ഷനിൽ നമ്മൾ വല്ലതും വേര് പുതിയത് പൊട്ടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ വെള്ളം വെച്ച് കൊടുക്കുക.
ആ ആ ആ ആ ഒരാകർഷണം ഉണ്ടാവുന്നതാണല്ലേ?
അപ്പം വേര് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ആകർഷണം ഉണ്ടാവും അത്.
ഓക്കെ. ആ ആ
ഇതൊക്കെ വാണ്ട സെക്ഷനിൽ പെട്ടതാ.
വാൻഡ അല്ലേ? ആ ആ ആ ഈ ഇരിക്കുന്നതൊക്കെ അപ്പോൾ ഒക്കെ വെറൈറ്റീസ് ആണല്ലേ?
ഇതൊക്കെ മുക്കാറ
അപ്പുറത്തുണ്ടെന്നാണല്ലേ അവിടെ?
മുക്കാറ ഇതുമ്മല് ഇതേ പൂവ് പൂവ് വന്നിറങ്ങിയിട്ടുണ്ട് അവിടെ.
ആ പൂവ് ബഡ് തുടങ്ങി വന്നാണല്ലേ?
അത് കൊണ്ടുവന്നിറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വെറൈറ്റി പൂവുകൾ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച വിലയ്ക്ക് ഇത് കൊടുക്കാം.
ആ കൊടുക്കാം. ആ ആ മദർ പ്ലാന്റ് അവിടെ നിൽക്കുകയും ചെയ്യും.
മദർ പ്ലാന്റ് അവിടെ നിൽക്കുകയും ചെയ്യും. ഇത് ആര് കൊണ്ടുപോയാലും ഇതിപ്പോൾ വരുന്നവർ ഇതെങ്ങനെ നമ്മളയച്ച് കൊടുക്കൂട്ടാ. കൊണ്ടുപോണവർക്ക് ഈ വേ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ വേരിൻ്റെ അടിയിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ വേ വേറെ രണ്ട് പ്ലാന്റായി.
അതായത് മുറിച്ച് കഴിഞ്ഞാൽ രണ്ട് പ്ലാന്റ് ആയിരുന്നു അർത്ഥം.
ഇത് ഈ വേരിൻ്റെ അടിയിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് വേറെ ഉപയോഗിക്കുക, അടിയിലത്തെ പ്ലാന്റ് വേറെ ഉപയോഗിക്കുക.
ആ ആ വേറെ ഉപയോഗിക്കാം.
അപ്പോൾ പിന്നെ വരുന്നത് ഇതിൽ രണ്ട് തൈക്കളാണ് വരിക. ഇത് പിന്നെ ഇത് ഒരു പ്ലാന്റ് കൊടുത്തതാ, ഒരു ഒരെണ്ണത് ഇവിടെ വന്നു, ഒരെണ്ണം ഇവിടെ അടിയിൽ വന്നു, രണ്ട് പ്ലാന്റ്.
കൊടുത്താ താഴത്തുനിന്നാണല്ലേ? രണ്ട് പ്ലാന്റ് ഉണ്ട് ഇപ്പോൾ.
ഇതൊക്കെ ഇതിൽ പെട്ടത് തന്നെ.
ആ ആ ആ
ആ സൈഡിലിരിക്കുന്നുണ്ട് ഒരു എണ്ണത്തുമ്മിൽ രണ്ട് ഷൂട്ട് ഇത് വന്നിട്ട് തയ്യൽ തയ്യൽ വന്ന്
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഭാഗത്തിരിക്കണൊക്കെ എടുക്കണതൊക്കെ ഹോയ.
ഹോയ. ആ ഹോയൊക്കെ നമ്മളവിടെ കണ്ടല്ലോ.
ഒരു
ഹോയയുടെ കളക്ഷൻ എനിക്ക് കൂടുതലെന്നുള്ളൂ ഇവിടെ.
ഹോയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്, എല്ലാ ഹോയുണ്ട് ഇവിടെ, എല്ലാ ഹോയ.
ആ ആ എല്ലാം ഉണ്ടല്ലേ? എല്ലാ കട്ടിങ്സിന് നൂറ് രൂപ അല്ലേ?
ആ ആ തയ്യൽ കട്ടിങ് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ഇരിക്കുന്ന ഇതൊക്കെ തയ്യളാ ആയിരിക്കണതൊക്കെ തയ്യൽ.
ആ ഇതൊക്കെ ഈ കാണുന്നല്ലേ? ആ അതൊക്കെ ഹോയയുടെ തൈക്കളാണല്ലേ?
ഇതൊക്കെ തയ്യളാ. ഇത് ഒരു ഒരു തൈ, ഇത് ഒരു തൈ, ഇത് ഇത് ഇതൊക്കെ തയ്യളാ.
ഇതൊക്കെയാണ് നൂറ് രൂപ.
ഇതൊക്കെ നൂറ് രൂപ. ഇത് വലിയ പ്ലാന്റുകളാ.
നൂറ്. ആ വലിയ പ്ലാന്റാണ് അത്യാവശ്യം.
ഇതൊക്കെ ഇതൊക്കെ അതിൽ പെട്ടതാ.
ആ ആ
നൂറ് രൂപേരെ നൂറ് രൂപേരെ തയ്യളാ ഇതൊക്കെ.
എല്ലാം നൂറ് രൂപ അല്ലേ? അങ്ങനെ വെറൈറ്റി അനുസരിച്ചൊന്നുമില്ല, എല്ലാം നൂറ് രൂപ.
വെറൈറ്റി വെറൈറ്റി എല്ലാം നൂറ് രൂപ. കാരണം നമുക്ക് കിട്ടിയതും അത് അതിനൊക്കെ അത്രയുള്ള.
പറഞ്ഞ പോലെ ഹോയം ആയിക്കോട്ടെ എല്ലാവരും വീട്ടിൽ.
ഹോയ ഹോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ ചിലവൊന്നുമില്ലേ ഈ കൂട്ടത്തിൽ ഇതിലിങ്ങനെ കിടന്ന് പൊക്കോളും.
ആ ആ ആ സുരേഷേട്ടാ, ഇതെന്താ സംഭവം? ഇങ്ങനെ ഒരു പച്ച കുറ്റിയൊക്കെ വെച്ചോണ്ട് നമുക്ക് കുറേ ഓർക്കിട്ടൊക്കെ ഉണ്ടല്ലോ.
ഇത് ഇത് നമ്മൾ ഇതുമ്മൽ വെച്ചിട്ട് വേസ്റ്റ് വേസ്റ്റ് കിട്ടണ ഈ ഓർക്കിഡിൻ്റെ തണ്ടുകൾ ഇതുമ്മൽ വെച്ച് കെട്ടിയതാണ്.
ആ മറ്റേ നാൽപ്പത് രൂപയുടെ തൈ ഉൽപ്പാദിപ്പിക്കുന്ന പോലെ.
ആ അത് ഇതുമ്മൽ വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കാട് പിടിച്ച് പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ ഇതേപോലത്തെ ഇത് ചട്ടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് പൈപ്പ് വെച്ചിരിക്കുക.
ആ ആ ആ ആ
അപ്പോൾ ഓരോരുത്തർ വല്ല വീട്ടിലെ വല്ല ഫങ്ഷനാ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ അങ്ങനെ നമ്മൾ ഇത് പറിച്ച് കൊടുക്കുക, അത് അവർക്ക് കൊണ്ടുപോവുക.
ഉം ഉം. പക്ഷെ ഒരു ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ, കാരണം ഇങ്ങനെ ഈ മഴയും വെയിലൊക്കെ കൊണ്ട് ഇതിങ്ങനെ നിൽക്കുമോ?
ഇത് നമ്മളിതിപ്പോൾ അവിടെയുള്ള തയ്യാള ഇതൊക്കെ ഒന്ന് നോക്കി അതുമ്മലൊക്കെ ഉണ്ട്, എല്ലാത്തിന്മേലും ഉണ്ട്.
ആ ആ
നമ്മൾ വെക്കുമ്പോൾ ചെറിയ പീസുകളാണ്.
ആ
അത് വർഷക്കാലത്ത് വെച്ച് അവിടെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴയും വെയിലും കൊണ്ട് അവർക്കാണ്ട് ശീലമായി, പിന്നെ അവർക്കൊരു കുഴപ്പമില്ല.
ഉം ഉം ഉം. കുഴപ്പമില്ല. ഇതൊക്കെ ദേ പുതിയ ഷൂട്ട്സ് വന്നേക്കണ, അതൊക്കെ ഫ്ലവർ ഉണ്ട്.
ആ ഇത് മറ്റുള്ള നമുക്ക് പ്രത്യേകിച്ച് ചട്ടിയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുമ്മൽ വെച്ചാണ് കെട്ടി കൊടുക്കുക,
ആ ആ ആ സംഭവം അടിപൊളിയായിട്ട് വന്നോളൂ അല്ലേ?
അത് നന്നായി വന്നോളൂ. ഇത് പുതിയ വെറൈറ്റി ഒരു ഹോയാന് കമ്മൽ,
ആ ആ കമ്മൽ പോലെ അല്ലേ?
ഇത് അത്യാവശ്യം മണമുള്ളതാണ്.
ആ ആ ആ ആ അത് വേറെ വേറൊക്കെ ഹോ ഹോയെല്ലാം ഉണ്ടല്ലോ ഇവിടെ.
അവിടെ നോക്കി വേറെ വേറെ സൈസ് പുതിയ പുതിയ വെറൈറ്റികളാണ്.
ആ ആ ആ
ഇത് ഇത് മഞ്ഞ, ഈ ഹോയ ഓരോ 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 വെറൈറ്റി ഇഷ്ടം പോലെ പൂ ഇതൊക്കെ പൂണ്ടാവും, എന്തൊക്കെ ഉണ്ടാവും.
ആ ആ ഇതൊക്കെ നിറച്ച് ഫ്ലവർ ഉണ്ടല്ലേ?
ഇവർക്ക് അത്യാവശ്യം ചെറിയൊരു വെയിൽ വേണം.
ഉണ്ട് ഉണ്ട്. ആ
നല്ല വെയിലുള്ളിടത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി പൂവ് ഉണ്ടാവും. അതിന് ഇതിങ്ങനെ വെള്ള ചുവപ്പ് ഇങ്ങനെ കളക്ഷനായിട്ട് ഇങ്ങനെ കിടക്കും.
ഉണ്ടാവും അല്ലേ? ഇട്ടേക്കാണ്. നമ്മൾ അടിപൊളിയായിട്ട് ഇതേപോലെ ഈ ലീഫ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പോട്ടി മിക്സും അതേപോലെ തന്നെ റീപ്ലാന്റ് ചെയ്യണമെന്നൊന്ന് പറയാം.
ഇത് ഇതേപോലത്തെ നമ്മുടെ ചട്ടി ഇങ്ങനെ എടുത്ത് വെച്ചു.
ആ
ഇതിൻ്റെ ഉള്ളിലാദ്യം ഓളിടുക, വെള്ളം പോകാൻ വെള്ളം പോകാൻ ഓളിട്ടിട്ട് ആ ഓ ഓളിൻ്റെ മുകളിൽ ഓടും കഷ്ണം വെച്ച് കവർ ചെയ്യണം.
ആ വെള്ളം പോകാനല്ലേ?
അതിൻ്റെ ഉള്ളിൽ
ആ അല്ലെങ്കിൽ മണ്ണൊക്കെ പോകും അല്ലേ?
മണ്ണ് പോവുക മാത്രമല്ല, ഡയറക്റ്റ് ചിലപ്പോൾ വേരിറങ്ങിയിട്ട് അത് അടയാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ഉണ്ട്.
അതിലൊരു കാൽ ഭാഗം ചൗരിച്ചോറിടാം.
ചകിരിച്ചോറല്ലേ? ഇതൊക്കെ നമുക്ക് റെഡി മേടിക്കാൻ കിട്ടും അല്ലേ?
ഇത് നമുക്ക് ഇവിടുന്ന് ചൗരി തല്ലിനോടത്തുനിന്നേ ഒരു ചാക്കിന് നൂറ്റമ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചാക്ക് കിട്ടും.
ആ ആ ഒരു ചാക്ക് കിട്ടും അല്ലേ? ഒന്നുമല്ല.
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ കട്ട വരുന്നുണ്ട് ഇവിടെ.
നോക്കി പറക്കി നോക്കി പറക്കി.
പിന്നെ അതിൽ കലാത്തിയ വെറൈറ്റി.
ഇതിപ്പോൾ കലാത്തിയ വെറൈറ്റി ആണല്ലേ? ആ ഓക്കെ.
ഇത് വെള്ളം കൂടുതലായാലും മെനക്കെടാ.
ആ ആ ആ
അപ്പം ഇത് ഇതിലേക്ക് ഇറക്കി വെച്ചു.
ആ ആ
ഇനി ഇതിൻ്റെ അടിയിൽ നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കിയതുണ്ട് ഇവിടെ.
അതെന്തൊക്കെ ചേർത്തിട്ടുണ്ടാക്കിക്കണ?
ഇതിൽ ചകിരിച്ചോറുണ്ട്, മണൽ, ചോന്ന മണലുണ്ട്, പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണപ്പൊടി എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ വീട്ടിൽ ചെടി വെക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ പോട്ടി മിക്സാണ്.
ആ ആ എല്ലാം മിക്സിങ് ആണല്ലേ ഇത്? ആ പോട്ടി മിക്സ് അല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുക. ഇത് ഇതിലെല്ലാം ഉണ്ട്. പിന്നെ വെള്ളം ഇറങ്ങി കെട്ടി നിൽക്കരുത്.
മാത്രമല്ല എൻ്റെ വെള്ളം ഇറങ്ങിപ്പോണം, വെള്ളം കെട്ടിക്കരുത് അല്ലേ?
പിന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത് ഇതിന്.
ആ ആ
നമ്മുടെ വെള്ളം ഇതിൽ ഇതിൽ സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ.
ആവശ്യത്തിന് മാത്രമല്ലേ?
ഇതൊക്കെ കൊണ്ട് ആര് കൊണ്ടുപോയാലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ ഇതിൻ്റെ തണവ് നിൽക്കുകയും ചെയ്യും,
ഉം, ഉം. ചെടി അത്യാവശ്യം വളരുകയും ചെയ്യും അല്ലേ?
ചെടി അത്യാവശ്യം വളരുകയും ചെയ്യും.
സംഭവം സെറ്റായി.
എന്നിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്തിട്ട് ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞു വെച്ചാൽ കാര്യം ഓക്കെ.
കളഞ്ഞു വെച്ചാൽ മതി അല്ലേ? ഇത് വേണമെങ്കിൽ നമുക്ക് ഏകദേശം മറ്റേ സിറ്റ് ഔട്ടിലൊക്കെ നോക്കി വെക്കാം അല്ലേ?
ആ ഇതൊക്കെ ഒരുവിധം വീടിൻ്റെ അകത്ത് വെക്കുന്ന പ്ലാന്റുകളാണ്.
ആ ആ ആ
നനയ്ക്കുമ്പോൾ അതിൽ വെള്ളം കുത്തി വയ്ക്കരുത്.
അത്യാവശ്യം ഒന്ന് വെയിൽ കൊള്ളാനായിട്ട് രണ്ട് ദിവസം വേണമെങ്കിൽ പുറത്ത് വെക്കാം അല്ലേ?
ആ അത് ഓരോരുത്തരുടെ സൗകര്യം. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറുണ്ടാവും.
ആ ആ ആ
തണലത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഓടി. വെയിലത്ത് വെച്ചാൽ വീടിനകത്തും വെക്കാം.
ആ ആ ആ അപ്പം സംഭവം ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത് ഇത് സെറ്റ് ചെയ്യൽ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
ആ ആ
ഇത് നമ്മളിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഇത് ഡിസ്പ്ലേക്ക് വെക്കുന്ന ചെടിയാണ്.
അവിടെ അങ്ങോട്ട് വെക്കുക, സംഭവം സെറ്റായി അല്ലേ?
സെറ്റായി സെറ്റ്.
ചേട്ടാ ഇതെന്താ ഈ സംഭവം ഇത്?
ഇത് പുതിയ പേള.
ആ ആ
ഇത് കല്യാണ മണ്ഡപത്തിൻ്റെ വലിയ വലിയ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്.
ആ ആ ആ
ഇത് വെച്ച് ഇത് വെയിലത്ത് വെക്കരുത്, തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിലും വലുതാവും.
ആ ആ ഉം.
ഒരു ഒരു ആറ് മാസം കൂടി കഴിഞ്ഞിട്ട് മന്നെ ഈ വഴിക്ക് പോകുമ്പോൾ കയറി നോക്ക്, അപ്പോൾ ഇതിലും വലിയതായിട്ട് കാണാം. അത്
ആ ആ ആ ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണോ ഇതൊക്കെ?
ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് ഇത് രണ്ടായിരം ഉറുപ്പിക്ക് ചോദിച്ചിട്ട് പോയിരിക്കുന്നതാ.
നമ്മൾ എത്ര രൂപ ഇതിനൊക്കെ? ആ ആ ആ
വേറെ പ്ലാന്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കൊടുക്കാൻ വെച്ചിട്ടാ രണ്ടായിരം ഉറുപ്പിക്ക് ചോദിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ സുരേഷ് ചേട്ടാ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
അങ്ങനെ വെച്ചിരിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെടികളായിട്ട് അല്ലെങ്കിൽ ഓർക്കിഡായിട്ടൊക്കെ ഇതിനകത്തേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്താ ശരിക്കും?
ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ വന്നപ്പോഴേ കുറച്ച് ചെടികൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു.
ആ ആ
അത് പെണ്ണ് മേടിച്ച് പെണ്ണിൻ്റെ കൃഷിയിൽ ഇങ്ങനെ വളർത്തി വെച്ചിട്ടുള്ളതാണ്.
ഉം ഉം
അപ്പോൾ ഒരു യാദൃശ്ചികമായിട്ട് നമ്മളൊരു കൃഷി ഓഫീസർ വാടാനപ്പള്ളിയിലുണ്ടായിരുന്നൊരു കൃഷി ഓഫീസർ ഇവിടെ വരും വന്നു വന്നിട്ട് ഇവിടെ ചോദിച്ചു ഇങ്ങനെ ആരാണ് ഇതിൽ താല്പര്യമുള്ളതെന്ന്.
ഉം
അപ്പോൾ പെണ്ണ് പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ട് എന്നറിഞ്ഞു.
ഓഹോ ഉം.
അങ്ങനെ ഞങ്ങൾക്ക് വാടാനപ്പള്ളിയിൽ നിന്ന് ഒരു അഞ്ഞൂറ് കടയ്ക്ക് ഞങ്ങൾക്ക് സബ്സിഡി കിട്ടി ഓർക്കിഡിന്.
എന്തിനാ ഓർക്കിഡിനാ ഫസ്റ്റ്? ആ ആ
അത് തന്നിട്ട് അതിൻ്റെ കാശ് ഞങ്ങൾക്ക് തന്നിട്ട് കൃഷി ഓഫീസർ പറഞ്ഞു ഇത് കൊണ്ട് ഇത് വലുതാക്കണം കേട്ടാന്ന്.
ഉം ഉം
ഇതുകൊണ്ട് തന്നെ ആദ്യം കുറേ കുറച്ച് കാശും കൂടിയൊക്കെ കൂട്ടി വലുതാക്കി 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 കൊണ്ടുവന്നിപ്പോൾ ഇവിടം വരെ എത്തി.
ഉം ഉം ഉം
അവരൊക്കെ പോകുമ്പോൾ ഇതിലൊക്കെ കയറാറുണ്ട്. അതിൽ എന്നെ സഹായിച്ചിട്ടുണ്ട് നമ്മുടെ വത്സല മാഡം ഉണ്ടായിരുന്നു അന്ന്, അരുണ മാഡം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, ഒരു മുരളി എന്ന് പറഞ്ഞ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഉം ഉം
ഇവർ നാല് പേരും നമുക്ക് നല്ല പ്രചോദനം തന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ.
ആ ആ ഈ ഒരു കാര്യത്തിൽ.
അതുകൊണ്ട് ഇപ്പം എനിക്ക് ഇതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കുക, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഉം
നമ്മൾ മേടിച്ചിട്ട് തന്നെ ചെടികൾ വലിയ കൊള്ളലാഭം എടുക്കാതെ നമ്മളിത് കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ടും അല്ലാണ്ടായിട്ടും.
ഉം, ഉം.
ഒരു നിത്യവരുമാനത്തിനുള്ളൊരു വഴി ആ കൃഷി ഓഫീസർ കാണിച്ചു തന്നു.
ഉം. ഇവിടെ എങ്ങനെയാണ് നമുക്കിതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുടുംബത്തിനൊക്കെ ഇതൊരു ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ?
എന്തത്ര സംശയം, ഇതുകൊണ്ട് ജീവിക്കുക.
ഉം.
ഇതുകൊണ്ട് ആർഭാടായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത്യാവശ്യം മര്യാദയ്ക്ക് ഇത് കൊണ്ട് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബം കഴിഞ്ഞു പോകും, വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട്.
ഉം, ഉം. ഓക്കെ. ഉം.
ഇതിപ്പോൾ എത്ര നമ്മുടെ ഇവിടെ തന്നെ മൂന്നാല് നഴ്സറി ഉണ്ട്.
ഉം, ഉം. ഈ ഏരിയ തന്നെ അല്ലേ?
ഏ ഇത് ഈ ഏരിയയിൽ തന്നെ മൂന്നാല് നഴ്സറി ഉണ്ട്.
ഓക്കെ. ഉം, ഉം.
ഒക്കെ ഒരുവിധം ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോണ ആൾക്കാരുണ്ട്.
കഴിഞ്ഞു പോകുന്നതാണല്ലേ?
പിന്നെ ഹോബിയായിട്ട് നടത്തണവരാരുമില്ല.
ഉം, ഉം, ഉം.
ഒക്കെ ഇത് കൊണ്ട് തർക്കമില്ലാത്ത വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
ആ, ആ, ഉം, ഉം.
ഇത് ഒന്നുമില്ലെങ്കിൽ കാണാൻ ഒരു രസമല്ലേ, മനസ്സിന് സന്തോഷമല്ലേ.
പൂത്തൊക്കെ നമ്മൾ അധ്വാനിച്ച സമയം.
എത്ര വിഷമമുണ്ടെങ്കിലും ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ വിഷമവും മാറി.
ഉം, ഉം.
ഇതിനെന്താ പൂ വരാത്ത, ഇതിനെന്താ ഗ്രോത്ത് വരാത്ത, ഇതൊക്കെ നോക്കി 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 വരുമ്പോൾ നമുക്ക് എന്താ ചിന്തിക്കണമെന്നുണ്ടാവില്ല.
അതിനേ സമയം ഉണ്ടാവുള്ളൂ.
ഞാനിപ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇവിടെ ചെടികൾ വരുത്താറുണ്ട്.
ഉം, ഉം. സ്റ്റോക്ക് ഉണ്ട് വരും അല്ലേ?
ഞാൻ ഇവിടെ ഇത് വരുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, അവിടെ കാലിയായി, ആ പത്ത് ട്രയകൾ കാലിയായി.
ഉം, ഉം.
പിന്നെ തീരുന്നതിനനുസരിച്ച് ഒരു സൈഡ് നമ്മൾ ഒതുക്കി വെക്കുന്നു.
ഒതുക്കി വയ്ക്കും. ഓക്കെ. ഉം.
അപ്പോൾ പിന്നെ നമുക്ക് പോകണത് എല്ലാം നോക്കണ്ട.
ഉം, ഉം.
എൻ്റെ ഈ നഴ്സറിയിലത്തെ വിശേഷങ്ങളാണ് എൻ്റെ പ്രേക്ഷകരോട് ഞാനായിട്ട് ഷെയർ ചെയ്തത്. എൻ്റെ ഒരുപാട് സ്നേഹിതന്മാർ ഗൾഫിലുള്ളവരുണ്ട്. അവരൊക്കെ എനിക്ക് നല്ല പ്രചോദനം തന്നിട്ടുണ്ട്. അവരോരോരുത്തർ കാണും തോറും അങ്ങനെ ഓരോരുത്തരോട് വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് നമ്മളെ ചെടി മേടിക്കാൻ ഇഷ്ടം പോലെ കസ്റ്റമർ വരാറുണ്ട്.
ഉം, ഉം.
ഒന്ന് രണ്ട് എൻജിനീയർമാർ വരാറുണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ഞാൻ വാടക ഇവിടെ ഗൾഫിൽ വേഡാഡംസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു ഡ്രൈവറായിട്ട്.
ഉം, ഉം.
എനിക്ക് നല്ലോണം കസ്റ്റമർ വരാറുണ്ട്.
അപ്പോൾ ഡ്രൈവ് ഡ്രൈവിംഗ് ഫീൽഡിൽ നിന്നാണ് ചേട്ടൻ ഇനി ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഞാൻ ഗൾഫിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് ഇങ്ങനെ കൃഷി ഓഫീസർ മുഖാന്തരമാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തിയത്.
എത്തിയതല്ലേ?